ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
Perinthalmanna നഗരസഭ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ എന്നിവർക്കായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായി. അലങ്കാർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം ജില്ലാ sports council president V P Anil പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ കെയർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി സൗജന്യ അപകട ഇൻഷുറൻസ് രജിസ്ട്രേഷൻ നടത്തി. നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, പാചക തൊഴിലാളികൾ, സാന്ത്വനം അംഗങ്ങൾ തുടങ്ങി അറുന്നൂറ്റി അൻപതോളം പേർക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി ഇൻഷുറൻസ് നൽകിയത്. ഇ എം എസ് ആശുപത്രിയുടെ ഇൻഷുറൻസ് പദ്ധതിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ആശുപത്രി ചെയർമാൻ വി പി അനിൽ നിർവഹിച്ചു.
തലചായ്ക്കാൻ ഒരിടം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഒരു ഘട്ടത്തിൽ പോലും ഇല്ലാത്തവർ തലചായ്ക്കാൻ ഭൂമിയും ഭവനവും നൽകി സുരക്ഷിതമാക്കുന്ന പ്രക്രിയയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അവരുടെ അവരെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം, ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ പാവപ്പെട്ടവന്റെ എല്ലാ കുട്ടികളും ഈ സമൂഹത്തിൽ സമ്പന്നതയോടുകൂടി നിൽക്കുന്ന ഏത് കുട്ടിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് വിദ്യാഭ്യാസം നടത്തുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ആരോഗ്യ സുരക്ഷാ രംഗത്ത് ഏത് തരത്തിലുള്ള വെല്ലുവിളി ഉയർന്നു വന്നാലും സമ്പന്നനെ പോലെ തന്നെ ഏറ്റവും ഉയർന്ന ചികിത്സാ രീതി ഈ കേരളം ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യൻ നൽകുന്നു.
അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Standing committee chairperson Ambili Manoj, E M S ആശുപത്രി ഇൻഷുറൻസ് സെക്ഷൻ ഇൻചാർജ് രാംദാസ് എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, മൻസൂർ നെച്ചിയിൽ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, കൌൺസിലർമാർ, ഇ എം എസ് ആശുപത്രി executive director E Rajesh, material manager Sreedharan, senior accountant Suma T P, project coordinator Salih കിനാദിയിൽ എന്നിവർ പങ്കെടുത്തു.